പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് കമല വാദിക്കിന്, മാഷിന് എന്റെ കഴുത്തിൽ കിടക്കണ താലി വലിച്ചു പൊട്ടിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ വാ മാഷേ, ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് മാഷ് ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തായോ. കമലെ, നീ മണ്ടത്തരമൊന്നും പറയണ്ട, താലിമെന്ന് കൈയെടുത്തേ, അത് പൊട്ടിച്ച് കളയണ്ട. അത് ശരി, അപ്പം മാഷിന് തന്നെ അറിയാം ഇതൊരു അമൂല്യമായൊരു നിധി എന്നുള്ള കാര്യം. ഏതൊരു പെണ്ണിനും ഇത് വിലപ്പെട്ടതാണ് മാഷേ. ആ പെൺകുട്ടിക്കും അതുകൊണ്ടായിരിക്കും ആ ചരടിന് അത്രയ്ക്കും പ്രാധാന്യം കൽപ്പിച്ച് അത്ര വലിയ വീട്ടിലെ പെൺകുട്ടി നമ്മളെ ഈ വീട്ടിൽ വന്നിങ്ങനെ നിരാഹാര സമരം എടുക്കണമെങ്കിൽ അത് നമ്മളെ മോനോടുള്ള സ്നേഹം കൊണ്ടല്ല, അത് കെട്ടി അതിന്റെ ഒരു പവിത്രത കൊണ്ടായിരിക്കുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, നീ ആ പെൺകുട്ടിയോട് സ്നേഹം കാണിച്ചാൽ അത് ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കുള്ളൂ. കാരണം അവൾക്ക് തോന്നും നീ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാളെ അവളുടെ നിന്റെ മകനും അവനെ സ്നേഹിക്കുന്നു. പിന്നെ 35 വർഷത്തെ നമ്മുടെ ദാമ്പത്യം ഇവനെ പോലെ ഒരുത്തന് വേണ്ടിയായിട്ട് നീ ഉപമിക്കരുത് എന്നും പറഞ്ഞ് മാഷ് ദേഷ്യപ്പെട്ട് പോവും. കമല കുറച്ച് നേരം കൂടെ മാഷ് പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കും. പിന്നെ കാണിക്കുന്നത് വേദനയാണെങ്കിൽ നല്ല ഉറക്കമാണ്. സമയം 8 മണിയായി. നന്ദിനിയാണെങ്കിൽ തുടയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് ബക്കറ്റും മോപ്പൊക്കെ കൊണ്ടുവന്ന് ഹാളിൽ കിടക്കണപ്പോൾ ഓ കിടക്കണവള് എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. എരുത്താണെങ്കിലോ കൊതുതിരി കത്തിച്ച് വെച്ചൊരു അടയാളോ. അത് ശ്രീജേട്ടത്തിയാണെങ്കിൽ മുറ്റടിക്കായിരിക്കുള്ളൂ. ശ്രീജേട്ടത്തി എന്ന് വിളിക്കും. എന്താടി അവൾ കണ്ട എഴുന്നേറ്റിട്ടില്ല. ആര്? ആ കെട്ടില്ലമ്മ, ആ വലിയ വീട്ടിലെ പെണ്ണല്ലേ, നല്ല ഉറക്കമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ കുശുമ്പ് പറയുന്നു. നമ്മുടെ അമ്മ 6 മണിക്ക് ശേഷം നമ്മളെ കിടന്നുറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടോ? അപ്പോൾ വിളിക്കുമല്ലോ, ഞാനും വിളിക്കാൻ പോണ അമ്മനെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടി ഞാൻ പോയി വിളിക്കാം പെങ്കൊച്ചുകുട്ടീനെ. വീട് മാറി കിടന്നത് കൊണ്ടും രാത്രി കൊതുകടിയൊക്കെ ഉള്ളത് കൊണ്ടും അതൊരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല, വെളുപ്പിനെങ്ങാനാവും ഉറങ്ങിയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു. ഓ ഇനി ഇവളെങ്ങാനാണ് ആവാ കൊതുകുതിരി കത്തിച്ച് വെച്ച് കൊടുത്തേക്കണത്, രണ്ടുപേരും കൂടെ ഞാൻ എന്നെ ചവിട്ടി പുറത്താക്കാവുക എന്നുള്ള ഇങ്ങനെ ആലോചനയിലൊക്കെ ഇങ്ങനെ നിൽക്കണം നന്ദിനി. ശ്രീജ ചെന്ന് മോളെ മോളെ എന്ന് വിളിക്കുമ്പോൾ തന്നെ വേദ എഴുന്നേൽക്കും. അയ്യോ ഒരുപാട് നേരമായി ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ മണി 8 എന്ന് പറയും നന്ദിനി. എന്നാ എന്നെ വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. സാരമില്ല മോള് പോയി ഫ്രഷായിട്ട് വായോ എന്ന് പറയും. അങ്ങനെ വേദ ഹാളിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ബാത്റൂമിന്റെ വാതിലിങ്ങനെ ശക്തിയായി അടിക്കുന്നുണ്ട്. ആരാണത്, ഞാൻ കുളിക്കുന്നു മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. വീണ്ടും വീണ്ടും ശക്തിയായി അടിക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരും. വിക്രം പകുതി സോപ്പൊക്കെ തേച്ച് തോർത്ത് മുണ്ടൊക്കെ എടുത്ത് നിൽക്കുമായിരിക്കുള്ളൂ. അതേ സമയം തന്നെ പറയും, എന്താടി നിനക്ക് എന്നെ ഞാൻ കുളിക്കുന്ന കണ്ടാൽ മനസ്സിലായിക്കൂടെ, ഒരാൾ കുളിക്കുമ്പോഴാണ് വാതിലും ഇങ്ങനെ മുട്ടണേ എന്ന് ചോദിക്കും. വേദമൊന്നും മിണ്ടൂല, കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇടും വിക്രത്തിന്റെ. എന്നിട്ട് അകത്ത് കയറി വാലടിക്കും. എടി എന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് വിക്രം വേഗം നിന്ന് വാതിലും പിടിക്കെങ്കിലും കൂടി അതൊന്നും വേദം മൈൻഡ് ചെയ്യില്ല. വിനായകന് കാണിച്ചു കൊടുക്കണ നന്ദിനി, കണ്ടാ ഇന്നലെ വന്ന അവള് നിങ്ങളുടെ അനിയനെ തുണിയില്ലാണ്ട് മുറ്റത്ത് നിർത്തി, നാളെ ഇതേ അവസ്ഥ നിങ്ങൾക്കും വരും എന്ന് പറയുമ്പോൾ വിനായകൻ വേഗം ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കൈ പൊത്തി ഇങ്ങനെ നാണത്തോടെ നിൽക്കണ്. എന്നെയാന്ന് ചോദിക്കും.
അപ്പം എന്താടാ എന്ന് ചോദിച്ച് കമലയും വരും. അമ്മ ഇത് കണ്ടില്ലേ, അവൾ എന്നെ പുറത്താക്കി കഴിഞ്ഞിട്ട് അവൾ അകത്ത് കയറി എന്ന് പറയും. അവളിപ്പോൾ വരും എന്ന് പറഞ്ഞ് അമ്മ അവളാ സപ്പോർട്ട് ചെയ്തത് അത് ശരി എന്ന് പറയും. ശ്രീചേട്ടത്തിക്കും ചേട്ടനും അത് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ നന്നായി ചിരിക്കുന്നുണ്ട്. അത് കണ്ട് ആസ്വദിച്ച് നിൽക്കണ് ആ സമയത്ത് തന്നെ. അത് കഴിഞ്ഞ് വേദ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറയും, ആ കയറിക്കോളൂ എന്ന് പറയും. എടി ഒരാൾ കുളിക്കുമ്പോഴേ അടുത്ത ഒരാൾ കയറണമെന്ന് ചോദിക്കും. വേദ പ്രത്യേകിച്ചൊന്നും പറയില്ല. എന്തേ കുളിച്ച് പോകുന്നില്ലേ, വേഗം കയറും അകത്തേക്ക് എന്ന് പറഞ്ഞ് വിക്രം വീണ്ടും കുളിമുറിയിലേക്ക് കയറും. വേദ അകത്തേക്ക് വരുമ്പോൾ വേദനോട് നന്ദിനി ചോദിക്കും, അനുവാദമില്ലാണ്ട് കുളിമുറി ഉപയോഗിക്കാൻ ആരാ പറഞ്ഞ നിന്നോട് എന്ന് ചോദിക്കും. എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. അതെ, കുളിമുറി അത് അത്യാവശ്യക്കാർക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ എന്ന് ചേട്ടനും പറയുമ്പോൾ അത് തന്നെയെന്ന് വിനായകനും പറയും. അപ്പോൾ നന്ദിനി അവിടെ ഒറ്റപ്പെടും. നന്ദിനിക്ക് ദേഷ്യം വരും. അങ്ങനെ ശ്രീജയും അതുപോലത്തെ ശ്രീജയുടെ ഭർത്താവൊക്കെ അകത്തേക്ക് പോകുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ വിനായകനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എനിക്കൊരു സപ്പോർട്ട് തരുന്നില്ല എന്ന് പറയും. അയാൾ പ്രത്യേകിച്ച് ഒന്നും പറയില്ല, അവളെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടില്ല. പിന്നീട് ഒരു ഫോൺ വരും, ലക്ഷങ്ങളെ കണക്കും അതുപോലെ തന്നെ പറമ്പ് കച്ചവടമാക്കണ കാര്യമൊക്കെയാണ് പറയുന്നത്. ആ സമയത്ത് മാസ്റ്റർ വരുന്നുണ്ട്, അച്ഛനോട് പറയുന്നുണ്ട് കച്ചവടം ഉറപ്പായിട്ടില്ല, എന്നാലും ലാഭം കിട്ടണതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കാലത്ത് തന്നെ ലക്ഷങ്ങളുടെ ബിസിനസ്സിൻ്റെ കണക്കൊക്കെ അല്ലേ പറയുന്നത്, നടക്കട്ടെ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് പോകും. പിന്നെ കാണിക്കുന്നത് നന്ദിനിയും അമ്മയും കൂടി മുരിങ്ങയുടെ ഇലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തന്നെ വേദ അതേപോലെ തന്നെ ഇരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ശ്രീജ ചായയായി വരുന്നുണ്ട്. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുക്കും, ഒരെണ്ണം എടുക്കാൻ നന്ദിനി എടുക്കാൻ പോകുമ്പോൾ അത് നിനക്കുള്ളതല്ലാന്നറിയും. ഓ പിന്നെ ആർക്കുള്ളതാണെന്ന് പറയും. അങ്ങനെ വേദ മോൾക്ക് ചായ വേണ്ടേന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ വേദ പറയും വേണ്ട ഏട്ടത്തി എന്ന് പറയും. കുടിച്ചോ എന്ന് പറയും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് അച്ഛൻ വരും. ശ്രീജ ചായ അച്ഛന് കൊടുക്കും. അപ്പോൾ അച്ഛൻ പറയും വേണ്ട, ഈ ചായ എനിക്കെടുത്തതൊന്നല്ലല്ലോ എന്ന് പറയും. അത് വേദയ്ക്കുള്ളതായിരുന്നു മനസ്സിലായി കൊണ്ട് പറയും എനിക്ക് കമല ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞ് മാഷ് അങ്ങോട്ട് അകത്തേക്ക് പോകും. അപ്പം നന്ദിനി ഓടി വന്ന് ആ ചായ എടുത്ത് കുടിക്കും, വേദയ്ക്ക് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓ ഇങ്ങനൊരു സാധനം എന്ന് പറഞ്ഞ് നന്ദിനിനെ ദേഷ്യപ്പെട്ട് ശ്രീജയും അകത്തേക്ക് പോകും. പിന്നീട് വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ശ്രീജേടത്തി കാപ്പി എന്ന് പറയും. അതേ കൊണ്ടുവരണേ എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രീജ ചായ കൊണ്ടു കൊടുക്കുമ്പോൾ വേദയുടെ മുന്നിൽ കസേരയിട്ടിരിക്കുന്നു വിക്രം. വേതാളം ഇവളെങ്ങനെയെങ്കിലും പറഞ്ഞയക്കാൻ നോക്കിയിട്ട് പറ്റണില്ല, നോക്കണുണ്ടില്ല ഊമൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിറുപിറുത്ത് കൊണ്ടുവന്നു ചായ കുടിച്ചോ, ആ എന്താ നല്ല ചായ, ഫിൽറ്റർ കോഫിയുടെ അതേ രുചി എന്നൊക്കെ പറയുന്നുണ്ട്. വേദമൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. കസേര വലിച്ചിട്ട് കൊണ്ട് വിക്രം പറയും ഇതിനേക്കാളും നല്ല ചായ നിനക്ക് കുടിച്ചിട്ടുണ്ടാവുമല്ലേ ആ കൊട്ടാരത്തിൽ നിന്ന്, അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ നീ സെറ്റാവില്ല, നിൻ്റെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, നീ അങ്ങോട്ട് പൊക്കോ, നീ എന്തിനീ ചരടിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്ന വിക്രത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. വിക്രം താഴെ വെച്ച ചായ ക്ലാസ് മുറിക്ക് തന്നെയായിരിക്കുള്ളൂ വേദയുടെ കണ്ണ്. പെട്ടെന്ന് തന്നെ വിക്രം പെട്ടെന്ന് തന്നെ പഴയ കാര്യം ആലോചിക്കുന്നേ ചായ ഗ്ലാസ് എടുത്ത് കാലുമേലേക്ക് ഒഴിച്ചത് ചൂട്ടോടെ. ഇവരെല്ലാവരും ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ കാലുമേലേക്ക് ഒഴിച്ചത്, അല്ലെങ്കിൽ ഡയറക്ടറായിട്ട് മുഖത്തേക്ക് ഒഴിച്ചേനെ എന്ന് പറഞ്ഞപ്പോൾ വിക്രം പെട്ടെന്ന് തന്നെ അയ്യോ എൻ്റെ മുഖം എന്ന് പറഞ്ഞ് പൊത്തിന് ചെയ്യുന്നത്. വേദ അപ്പോഴത്തേനും ഗ്ലാസ് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടാവും.
പറയും, ഉപദേശം കഴിഞ്ഞെങ്കിൽ എന്നാ ഈ ചായ കാപ്പി കുടിച്ചോ എന്ന് പറയുമ്പോൾ എന്റെ മുഖത്തൊഴിക്കല്ലേ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് വിക്രം പേടിക്കുന്നുണ്ട്. എന്നാ കുടിക്ക് എന്ന് പറയും. വിക്രം വേഗം ചായ മേടിക്കും. ആ സമയത്ത് വിക്രമേട്ടാ വിക്രമേട്ടാ എന്ന് വിളിച്ചൊരു പെണ്ണും ഒരു കുട്ടിയും കൂടെ അങ്ങോട്ട് കയറി വരും. അവരെ കാണുമ്പോൾ വിക്രം ചെന്ന് ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. മോൾക്ക് സ്കൂളിൽ പോണേക്കാൾ മുന്നേ വിക്രമേട്ടനെ കാണണമെന്ന് നിർബന്ധം. അവളെല്ലാ വിഷയത്തിലും ഫുൾ പാസ് എന്നൊക്കെ പറയും. അപ്പോൾ സന്തോഷമാവും. വിക്രത്തിനൊരു മിഠായി കൊടുക്കുന്നുണ്ട്. വിക്രം ആ കുട്ടീനെ ഇങ്ങനെ തലോടണ കണ്ടപ്പോൾ വേദയ്ക്കൊരു സംശയം. വേദ പെട്ടെന്ന് മുഖം ഇങ്ങനെ ഇരുണ്ട് പോകുന്നുണ്ട്. ഇനി ഇത് ഇയാളുടെ കുഞ്ഞോ അങ്ങാനാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വേദ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ അവരെ നോക്കിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അങ്ങേര് പോയതിന് ശേഷം ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ഞങ്ങളെ കൂടപ്പറപ്പിനെ പോലെ കണ്ട് സ്നേഹിച്ചില്ലേ വിക്രമേട്ടൻ, അതിന് എന്റെ മോൾക്ക് പഠിക്കുന്നുണ്ട്, അതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇതിലൊക്കെ എന്ത് ചേച്ചി, ഇതൊന്നും അങ്ങനെ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചി പൊക്കോ എന്ന് പറയും. അതിനുശേഷം കൊച്ചിനോട് ഇംഗ്ലീഷിൽ സംസാരിക്കും. എന്നിട്ട് പറയും, വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാണ് വിദ്യ, മോളത് പഠിക്കണം കേട്ടോ, അത് പഠിക്കാൻ പറ്റാത്ത വിഷമം കൊണ്ടാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോകുമ്പോൾ വിക്രം അങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ വിക്രത്തിന് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു. എന്തന്നെ ആയാലും വിക്രം നല്ലവനാണെന്നും നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്നും അങ്ങനെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് വിക്രത്തിന്റെ അടുത്ത് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ അവിടെ കയറി വരുന്നുണ്ട്. വിക്രത്തിന് പെട്ടെന്ന് തന്നെ മുത്തശ്ശിനെ കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ട്. വേദയുടെ മുത്തശ്ശിയല്ലേ എന്ന് ചോദിക്കും. അതേന്ന് പറയും. വേഗം കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുന്ന പോലെ കുമ്പിടുമ്പോൾ, അയ്യോ മോൻ എന്തേ ചെയ്തത്, അയ്യോ അനുഗ്രഹം മേടിക്കണല്ലോ മുത്തശ്ശി, ദൈവത്തെ ഓർത്ത് അവളൊന്ന് ഇവിടുന്ന് കൊണ്ടുപോ, എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് അവൾ ഇവിടെ, ഞാൻ അവൾ ഇവിടെ സെറ്റാവുന്നില്ല, എനിക്ക് പറ്റിയൊരു പെൺകുട്ടിയല്ല, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ്, എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ അവളെ ഇവിടുന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങനെ പറഞ്ഞ് വിക്രം അവിടുന്ന് പോകും. ആ സമയത്ത് കമല പറയുന്നുണ്ട്, മോളെ ദേ നിന്റെ അമ്മയും മുത്തശ്ശിയെന്ന് തോന്നുന്നുണ്ടല്ലോ വന്നേക്കണേ എന്ന് പറയുമ്പോൾ നമ്മുടെ വേദ ഓടിച്ചെന്ന് അമ്മേനെ കെട്ടിപ്പിടിക്കും. അമ്മയെ അതേ കണ്ണീരോടുകൂടി മകളെയും കെട്ടിപ്പിടിക്കും. അതിനുശേഷം മുത്തശ്ശിനെയും കെട്ടിപ്പിടിക്കും. കമല സന്തോഷത്തോടെ ആ കാഴ്ചയൊക്കെ കണ്ടു നിൽക്കും. അതേസമയം തന്നെ മോളെ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്, നിന്നെ താലി കെട്ടി കൊണ്ടുവന്നു ഞങ്ങളോട് പലതും പറഞ്ഞു എന്നൊക്കെ പറയും. അവന് നിന്നെ ഇഷ്ടമില്ലല്ലോ, അവന് നിന്നെ ഒരു ബാധ്യതയുണ്ട്, പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കണേന്നൊക്കെ ചോദിച്ചാൽ അമ്മ വിഷമത്തോടെ അങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ വേദമൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. ആരാ എന്താന്ന് ചോദിക്കും. പെട്ടെന്ന് മുത്തശ്ശിനെ കാണുമ്പോൾ നിങ്ങളോ എന്ന് പറയും. എന്തെന്താ ഇവിടെ തന്നെ നിൽക്കണേ, എന്താ കമല ഇവരെ വിളിച്ച് അകത്തേക്ക് കയറ്റാത്തതെന്ന് ചോദിക്കും. അവരിപ്പോൾ വന്നുള്ളൂ മാഷേ എന്ന് പറയും. എന്നാ വാ എന്ന് പറഞ്ഞ് അവരെല്ലാം രണ്ടുപേരെയും കൂടെ അവർ വിളിച്ചകത്തേക്ക് കയറ്റും. ശ്രീചേട്ടത്തിക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാവുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്. ദൈവമേ അവളെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് നന്ദിനിയും പ്രാർത്ഥിക്കും. അതേസമയം തന്നെ ഹാളിലേക്ക് കയറി വന്ന അമ്മ കാണുന്ന കാഴ്ച, വേദയുടെ ബാഗ് ഹാളിൽ ഇരിക്കുന്നുണ്ട്. മോളെ ഇത് നിന്റെ ബാഗല്ലേ എന്ന് ചോദിക്കും. അതേ അമ്മയെന്ന് പറയും. അപ്പോൾ ഇപ്പം മനസ്സിലായി നിന്റെ സ്ഥാനം എവിടെയെന്നുള്ള കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ വേദ വിഷമത്തോടെ നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.